ഏ സഹോദരി, ഹലോ, എന്തീ കാണിക്കുന്നേ?
എന്താടി? എടി ലാഫിങ് എക്സസൈസ് അടി, ആരോഗ്യത്തിനല്ല. നീ വന്നിട്ടാ
ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും. അപ്പൊ ഞാൻ ആരോഗ്യത്തിന് നല്ലതല്ല ആയിരിക്കില്ല.
ആരോഗ്യ ഞാൻ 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 എന്താടി?
മര്യാദ ഇറങ്ങി പൊക്കോ. ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്റെ ചേച്ചി ഒന്നും അവിടെയാണ് പോയി കിടന്ന അലറ്.
എടി അങ്ങോട്ട് പോയ അയൽവക്കക്കാര് വിചാരിക്കില്ല എനിക്ക് തലയ്ക്ക് ഓളാണെന്ന്.
അല്ലെങ്കിൽ അയൽവക്കക്കാർക്ക് അറിയാം തലയ്ക്ക് ഓളമാണെന്നുള്ളത്. ഉറങ്ങാൻ സമ്മതിക്കില്ല. കൊള്ളാം. ഞാൻ ഇന്ന് എന്തിനാണ് എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്തത്? എന്തിനാ ഉറങ്ങാൻ സമ്മതിക്കാത്തത്?
എനിക്ക് വട്ടെന്ന് പറഞ്ഞില്ലേ നീ?
നിനക്ക് വട്ടാണ്, നിനക്ക് മുഴുവൻ വട്ടാണ്.
അച്ഛൻ ഇവിടെ ചിരിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യമില്ലേ?
എടി നിനക്ക് കിണിക്കണമെങ്കിൽ വേറെ വല്ലയിടത്ത് പോയി പിടിക്കണം, അല്ലെങ്കിൽ ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തിക്കൊണ്ടല്ല.
ഞാൻ ഇനിയും ചിരിക്കും.
ദേ, ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്. ഇനി ബഹളം വെച്ചാൽ അടി കേട്ടോ. മക്കൊക്കെ ഉറങ്ങി മതിയായില്ലേ?
ഇല്ല അച്ഛാ, എനിക്ക് ഒന്നും കൂടെ ഉറങ്ങാനുണ്ട്.
എഴുന്നേറ്റ് പോടി അവിടെ. ഏ, സൂര്യൻ തലയ്ക്ക് മീതെ ഉദിച്ചു നിൽക്കുമ്പോൾ അവളെ കിടപ്പ്. ഇങ്ങോട്ട് വന്നേ. ഇത് ആരും നിന്റെ അച്ഛൻ എടുക്കും.
അച്ഛൻ വേണമെങ്കിൽ എടുത്തോ,
എടുത്തോളൂ, പൊടി
എനിക്കിനെ പറ്റും.
പൊടി.
അച്ഛൻ ഞാൻ പോട്ടെ, എനിക്ക് ഇച്ചിരി പണിയുണ്ട്.
ഇതുവരെ രണ്ടിനെ പിള്ളകളെ മാറിയിട്ടില്ല. അപ്പോഴാണ് തള്ളയ്ക്ക് ഇവരെ കെട്ടിച്ചു വിടാൻ പോവാ.
എടി ചായ എടുത്തില്ലേടി?
ആ ഇതമ്മേ തരാം.
ആ അല്ലെങ്കിൽ വേണ്ട, എനിക്ക് കാപ്പി മതി.
ഏ
കാപ്പി മതിയെന്നേ.
ആ തരാം. അമ്മേ, അമ്മയുടെ മോൻ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ?
ഉം ആ പറഞ്ഞായിരുന്നു.
എന്തോന്ന്?
അവൻ കടയിൽ പോയിട്ട് വരുമ്പോ മേടിച്ചോണ്ട് വരാന്നാ പറഞ്ഞത്.
എന്തെന്ന്?
എടി എനിക്ക് കോടാലിത്തൈലം കൊണ്ടുവരാന്ന് പറഞ്ഞു. എനിക്കേ ഭയങ്കര തലവേദന, അത് ഇച്ചിരി എടുത്ത് പുരട്ടാങ്കി ഒരു ഒരു ആശ്വാസം കിട്ടും.
വേറെ ഒന്നും പറഞ്ഞില്ല?
ഇല്ല
ഒന്നും
ഇല്ലെന്നേ.
ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പ്രകാശൻ ഇന്നലെ ഒറ്റപ്പൊടി ഉറങ്ങിയിട്ടില്ല.
ആ ഞാനും ഒരുപോലെ കണ്ണടച്ചില്ല. ഇതറിഞ്ഞിരുന്ന ഞാനും അവനും കൂടെ എന്തെങ്കിലും മിണ്ടി പറഞ്ഞൊക്കെ ഇരുന്നേനെ.
എന്നാലും അമ്മ ചോദിക്ക, എന്താ ഉറങ്ങാഞ്ഞേ ചോദിക്ക എന്നോട്.
ഞാനെന്തിനാ നിന്നോട് ഉറങ്ങുന്ന ചോദിക്കുന്നു?
അങ്ങനെയല്ല, എന്നാലും ചോദിക്ക്.
ആ, എന്നാ പറ്റിയടി?
അല്ല, അത് നമ്മളെ മധുവിന്റെ കല്യാണാലോചനയെല്ലാം വരുന്നില്ലേ?
ആ, എന്നാ ടെൻഷൻ വേണം നിനക്ക്, ടെൻഷൻ വേണം.
ഏ അല്ല, അത് അതന്നെ. അപ്പൊ നമ്മളെ കയ്യിൽ പൈസയെല്ലാം കുറവല്ലേ അമ്മേ?
ഓ അതാണോ?
ആ ആ
അത് നീ വിഷമിക്കണ്ട, എന്തെങ്കിലും കാര്യം ഒപ്പിക്കാം.
അങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല
അതേപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും. എന്നാ അമ്മ ഒന്ന് നമ്മളെ ഒന്ന്
നീ സമാധാനപ്പെട്ടിരിക്കടി, എന്തെങ്കിലുമൊക്കെ പോംവഴി ഉണ്ടാക്കാം.
അമ്മ ചായ.
ചായ ഇതെടുത്ത് കുടിക്ക്.
എടിയേ, നീ ഏതാണ്ട് കുക്കറി ഷോയോ പാചകമോ അങ്ങോട്ട് പഠിക്കാൻ പോയിരുന്നല്ലോ.
ഓ, കുക്കറി ഷോയും പാചകമൊന്നും അല്ല അച്ഛമ്മേ, ഹോട്ടൽ മാനേജ്മെന്റ്.
ആ ആ ഹോട്ടൽ മാനേജ്മെന്റ്. നീ ജോലിക്ക് പോകുന്നില്ലേ?
അത് നല്ല ഓഫർ വരാൻ വേണ്ടിട്ട് നോക്കിയിരിക്കുക.
അതുവരെ ഇവിടെ തന്നെ ഇരിക്കാനാണോ പ്ലാൻ?
നല്ല ഓഫറൊക്കെ വെറുതെ അച്ഛമ്മ, എന്തിനാ വെറുതെ?
ചുമ്മാ ഇരുന്ന ഓഫറും കൊണ്ട് നിന്റെ അച്ഛൻ വരുവോടി?
അച്ഛനെ വിളിക്കുന്നത് കൊള്ളാം, അച്ഛമ്മയുടെ മോനാന്നും കൂടി ഒന്ന് ആലോചിക്കണം.
ദേ, മധുവിനെ കെട്ടിച്ചു വിടുന്നതിന് മുമ്പ് ഇവളെ കെട്ടിച്ചു വിട്ടോണം.
ഞാൻ റെഡിയാണ്. ഞാൻ എത്ര നാളായിട്ട് പറയണ്ടേ എന്നെ കെട്ടിച്ചൂടെ?
ചായ കുടിച്ചു കഴിഞ്ഞോ?
കുടിക്കുന്നു.
ആ മതി പോ.
എടി മോളെ, നീ ഇങ്ങ് വന്നേ, നീ പോകാൻ വരട്ടെ, നീയും കൂടെ അറിയേണ്ട കാര്യങ്ങളാ.
ആ എന്താ അച്ഛമ്മ?
എടി, നിങ്ങളുടെ കല്യാണക്കാര്യത്തെ പറ്റി നിന്റെ അച്ഛന് ഭയങ്കര ടെൻഷനാ.
ഞാൻ വെറുതെ പറഞ്ഞാണ്, ചേച്ചീനെ കെട്ടിച്ചയച്ചിട്ട് മതി എന്നെ കെട്ടിച്ചയക്കലൊക്കെ.
അയ്യടാ, അല്ലേ നിന്നിപ്പം കെട്ടിച്ച് വിടുന്നുണ്ട്.
അതെ, ഈ മൂത്തവരെ കെട്ടിച്ചയച്ചിട്ടേ ഇളയവരെ കെട്ടിച്ചയക്കുന്നുള്ള വാശിയുണ്ടല്ലോ, അത് അത്രയ്ക്ക് നല്ലതല്ല കേട്ടോ.
ഇവിടെ ഞാൻ ഇവിടെ ഒരു വടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇവളുടെയൊക്കെ കാര്യത്തിൽ ടെൻഷൻ അടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അമ്മ, അമ്മ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം അമ്മ.
നീ സമാധാനപ്പെട്, അതിനൊക്കെ ഒരു വഴിയുണ്ടാവും, ഉറപ്പാടി.
ഉറപ്പല്ലേ?
എന്നാ മക്കൾ പോയി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നു.
ഞാൻ കാപ്പി ഉണ്ടാക്കി തരാം അമ്മ.
ആ ഉണ്ടാക്കി
എന്നാ പോ, അപ്പുറത്തേക്ക് പോടും. ആ നല്ല സൂ സൂപ്പർ കാപ്പി ഉണ്ടാക്കി തരാം, ഉറപ്പാ.
അങ്ങോട്ട് കൊണ്ട് തന്നോളുവോ? ആ കൊണ്ടുപോവാ മക്കളെ.